കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. Chelakkara 5-ാം ward Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് "മികവ് 2025" എന്ന പേരിൽ സംഘടിപ്പിച്ചു. വെങ്ങാനെല്ലൂർ ആൽഫ പാലിയേറ്റീവ് ഹാളിൽ വെച്ച് നടന്ന പരിപാടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ മഹാത്മാഗാന്ധിയുടെ ആ പ്രസക്തി, 1885-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ടു. അതിനുശേഷം ഉണ്ടായിട്ടുള്ള നമ്മുടെ രാജ്യത്തെ ചരിത്രങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കണം എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഈ പാർട്ടിയിലേക്ക് എല്ലാവരും കടന്നു വരാൻ വേണ്ടിയിട്ടുള്ളതല്ല, മറിച്ച് ഇന്ന് കാണുന്ന രീതി ചരിത്രങ്ങൾ തിരുത്തി കുറിച്ചുകൊണ്ട്, യഥാർത്ഥ ചരിത്രം മറച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രവണത നമ്മുടെ രാജ്യത്ത് കണ്ടുവരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള അനുമോദന സംഗമം ഈ പേരിട്ടിരിക്കുന്നത്. മഹാത്മാഗാന്ധി ആര് എന്ന് ചോദിക്കുന്ന യുവതലമുറയിൽപ്പെട്ട ആളുകളും ഇന്ന് ഉണ്ട് എന്നതൊരു വാസ്തവമാണ്. 1885-ൽ രൂപം കൊണ്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമര ചരിത്രങ്ങളും അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമരങ്ങളും ഉണ്ടായിട്ടുള്ള ഈ രാജ്യത്തുണ്ടായിട്ടുള്ള സംഭവങ്ങളെക്കുറിച്ച് ഒന്ന് ഓർക്കുക, ഒന്ന് ഓർമ്മപ്പെടുത്തുക, യുവതലമുറ അതൊന്ന് അറിഞ്ഞിരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തുന്നത്. നാളെയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ നിങ്ങളിലാണ്. ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങളാണ്. നാളുകളിൽ നിങ്ങൾ എന്താകണം എന്ന് നിങ്ങൾ തീരുമാനിക്കണം. ആ തീരുമാനം വളരെ അടിയുറച്ച തീരുമാനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകണം.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടി അധ്യക്ഷനായി. ചേലക്കര പ്രസ് ക്ലബ്ബ് പ്രസിഡന്റും ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്റർ പ്രസിഡന്റുമായ ഗോപി ചക്കുന്നത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നിങ്ങളെല്ലാവരും നല്ല മികച്ച വിജയം കരസ്ഥമാക്കിയവരാണ്. പക്ഷെ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, നിങ്ങൾക്ക് എത്ര നല്ല വിജയം കരസ്ഥമാക്കിയാലും, നിങ്ങൾ എത്രമാത്രം ഉയരത്തിൽ പോയാലും, ഡോക്ടറായാലും ശരി, വക്കീലായാലും ശരി, ആരായാലും തന്നെ നിങ്ങൾക്കൊരു നല്ല സർട്ടിഫിക്കറ്റ് പല രൂപത്തിലും പല കളറിലും കിട്ടും. യഥാർത്ഥത്തിൽ അതാണോ യഥാർത്ഥത്തിൽ നിങ്ങളുടെ എല്ലാം ജീവിത നേട്ടം എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ വിദ്യാഭ്യാസത്തിന് വലിയ മൂല്യം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് 5-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇന്ന് നിരവധി ഡോക്ടർമാരുണ്ട്. കഴിഞ്ഞ കൊല്ലം ഇതേ വേദിയിൽ ഇതേ കോൺഗ്രസ് കമ്മിറ്റി ഒരു ആദരവ് നടത്തി, ഒരു ഡോക്ടറെ ആദരിച്ചു. ഡോക്ടർ എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് PhD കിട്ടിയ ഒരു ഡോക്ടറെ. അന്നെല്ലാം വളരെ കാലം കഴിയുന്തോറും ഇവിടുത്തെ ഓരോരുത്തരും, റോട്ടിൽ പോകുന്ന ഓരോരുത്തരും ഡോക്ടറെ സ്വന്തമായി ഉണ്ടാക്കുകയാണ്. അത്തരത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖല ദൈനംദിനം ദിനം പ്രതി മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെല്ലാം മാറ്റിക്കൊണ്ട് യഥാർത്ഥ വിദ്യാഭ്യാസം എന്നത് സമൂഹത്തെ സേവിക്കലാണെന്നും നമ്മൾ എത്രമാത്രം ഉയർന്നാലും സമൂഹത്തെ സേവിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിക്ക് ഒരു നല്ല മനുഷ്യനാകാൻ കഴിയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു നല്ല മനുഷ്യനെ നല്ലൊരു സാമൂഹ്യ ജീവിയാകാൻ കഴിയുള്ളൂ. നല്ല ഒരു സാമൂഹ്യ വ്യക്തിക്ക് രാഷ്ട്രത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ അല്ലെങ്കിൽ പുരോഗമനത്തിൽ പങ്കാളിയാവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ആദ്യമായി നിങ്ങളൊരു നല്ല മനുഷ്യനാവാൻ, നിങ്ങൾക്ക് ചുറ്റുമുള്ള മനുഷ്യരെ സ്നേഹിക്കാനും അറിയാനും അവരുടെ വേദനകൾ നിങ്ങളുടെ വേദനകളാണെന്ന് കൂടി പങ്കുവെച്ച് അവരെ സഹായിക്കാനുള്ള മനസ്സാണ് നിങ്ങൾക്ക് ആദ്യമായി വേണ്ടത്.
അജിത് താനിക്കൽ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു.
4 വർഷത്തെ ഡിഗ്രിയാണ് നിങ്ങൾക്ക് വരുന്നത്. അതിൽ ഓരോ തരത്തിലും നിങ്ങൾക്ക് ഇപ്പോൾ സപ്പോസ് നിങ്ങൾ BA economics അല്ലെങ്കിൽ BCom പോകുന്ന ഒരാൾക്ക് നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞ് പഠനത്തിന്റെ ഇടയിൽ നിങ്ങൾക്ക് മനസ്സിലാവുകയാണ് BComിനേക്കാൾ എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുക എന്നുള്ളത് എക്കണോമിക്സിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിലോ തേർഡ് ഇയറിലോ നിങ്ങൾക്ക് സബ്ജക്ട് മാർക്ക് എക്കണോമിക്സിൽ നിങ്ങൾക്ക് ഡിഗ്രി എടുക്കാവുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പിലാണ് ഇപ്പോഴത്തെ ഡിഗ്രി കരിക്കുലം വിറ്റ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വരുമ്പോൾ അതിലെല്ലാം തന്നെ ഓരോ പോയിന്റുകളുണ്ട്. നിങ്ങൾക്ക് 75 പോയിന്റിൽ കൂടുതൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ 4 വർഷത്തെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് PhDക്ക് പോകാം. നേരത്തെ ഗോപിയുടെ ഇവിടെ പറഞ്ഞു, കഴിഞ്ഞ കൊല്ലം നമ്മളിവിടെ ഡോക്ടറെയൊക്കെ ആദരിക്കുന്നുണ്ടായിരുന്നു. അവരെല്ലാം തന്നെ PhD എടുത്ത് എങ്ങനെയാണ് ഡിഗ്രി കഴിഞ്ഞ് മാസ്റ്റർ ഡിഗ്രി എടുത്ത് അതിനുശേഷമാണ് ഡോക്ടറേറ്റ് എടുത്തതെങ്കിൽ നിങ്ങൾക്ക് 4 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നേരിട്ട് നിങ്ങളുടെ പോയിന്റ് 75% കൂടുതൽ പോയിന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് PhDക്ക് നിങ്ങൾക്ക് കയറാനായിട്ട് പറ്റും. അപ്പൊ അത് PhDക്ക് കയറാനായിട്ടുള്ള പോയിന്റുകൾ കിട്ടുന്ന ഒരു ഘടകമാണ് എക്സ്ട്രാ കരിക്കുലർ ആയിട്ടുള്ള ആക്ടിവിറ്റീസുകളായിട്ട് വരുന്ന കാര്യം. അതിൽ ഒന്ന് പാലിയേറ്റീവുമാണ് എന്ന് ഞാൻ ഈ സന്ദർഭവശാൽ പറഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് അംഗം ഗീത ഉണ്ണികൃഷ്ണൻ, അശോകൻ കൊട്ടാരമഠം, ബാബു തേലക്കാട്ട്, Madhusoodanan, ward Congress committee vice president KU Prashanth തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരു ഡിജിറ്റൽ യുഗത്തിലേക്കാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം എല്ലാം ഡിജിറ്റലാണ്. നമ്മൾ ഇനി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ കയ്യിലൊക്കെ ഒരു ടച്ച് ഫോൺ ഉണ്ടാവും. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ അതിലൂടെയാണ്. നിങ്ങൾക്ക് ആപ്പുണ്ട്, നിങ്ങൾക്ക് നമ്മളുടെ സ്കൂളുകളിൽ നിന്നുള്ള സന്ദേശങ്ങൾ അതിലൂടെ വരുന്നു. നിങ്ങൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
അപ്പൊ അത്തരത്തിലുള്ള ഡിജിറ്റൽ യുഗത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിൽ നമ്മളുടെ കർഷകരും അതിനൊത്ത ഒരു പുരോഗമനം അതിലേക്ക് എത്തണമെന്നാണ്. അല്ലെങ്കിൽ അവർക്ക് സുതാര്യമായ, അതായത് അഴിമതി ഇല്ലാത്ത നേരിട്ട് കർഷകന്റെ അക്കൗണ്ടുകളിലേക്ക് പണം എത്തിക്കുന്ന ഒരു സംവിധാനത്തിന്, അല്ലെങ്കിൽ അവൻ അർഹതപ്പെട്ട സബ്സിഡികൾ എത്തിക്കുന്നതിനുള്ളൊരു സംവിധാനം, അതിന് കർഷകരെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ്.
വിദ്യാഭ്യാസം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന വെറും ഒരു ഔപചാരിക വിദ്യാഭ്യാസം, ഒരു ഡോക്ടർ അല്ലെങ്കിൽ എഞ്ചിനീയർ ആവുക, അല്ലെങ്കിൽ സർക്കാർ ജോലിയുടെ സുരക്ഷിതത്വം നേടുക എന്ന പരിമിതമായ ലക്ഷ്യമാണ് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികൾക്കുള്ളത്. അങ്ങനെ ആവരുത്. നമ്മുടെ ഈ നാടിൻ്റെ ഭാവി നിർണ്ണയിക്കേണ്ടുന്ന ഒരു മഹത്തായ ശക്തികളാണ് നിങ്ങളെന്ന് നിങ്ങൾ ആദ്യം തിരിച്ചറിയണം. അതിലേക്ക് നിങ്ങൾക്ക് നമ്മുടെ നാടിനെ വളർച്ചയ്ക്ക് ഒരു കയ്യൊപ്പ് ചാർത്താൻ കഴിയുന്ന രീതിയിൽ, ആ രീതിയിൽ നിങ്ങൾ വളരണം. മൂല്യബോധത്തോടുകൂടി ഒരു വിദ്യാഭ്യാസം. അപ്പൊ പൂന്താനം പാടിന്ന് പണ്ട് വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാൻമാരെന്ന് നടിക്കുന്നു എന്നുള്ളത് അതാണ് ഇവിടെ സംഭവിക്കുന്നത്.
SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും കാർഷിക മേഖലയിൽ പ്രധാനമന്ത്രിയുടെ അവാർഡ് നേടിയ അശോകൻ കൊട്ടാരമഠം, ഓട്ടൻതുള്ളൽ കലാകാരൻ കണ്ണൻകുട്ടി എന്നിവരെയുമാണ് ചടങ്ങിൽ ആദരിച്ചത്.
ഇനി ആദർശ് വന്നിട്ടില്ല. നീരജ് രാജ്, അശ്വിൻ വന്നിട്ടില്ല. ഡ്വിൻ സിനോയ്, ജസ്മി, സൂസൻ, അടുത്ത യുവ ടി ജോയ്. +2 വിദ്യാർത്ഥികൾക്ക് ആർക്കെങ്കിലും ഇനി കിട്ടാൻ അർജുൻ, തോമസ്, മർദ, അഭിനവ് ഹാരിഷ്, അനഘ,
Right vision news, Chelakkara.